നീതി ആയോഗ് ആരോഗ്യ സൂചിക. നീതി ആയോഗ് ആരോഗ്യ സൂചിക. നീതി ആയോഗിൻ്റെ Goal of Good Health and Wellbeing ഇൻഡെക്സിൽ കേരളം നാലാം സ്ഥാനത്താണ്. നീതി ആയോഗിൻ്റെ Goal of Good Health and Wellbeing ഇൻഡെക്സിൽ കേരളം നാലാം സ്ഥാനത്താണ്. 90 പോയിന്റ് നേടിയ ഗുജറാത്താണ് ഒന്നാം സ്ഥാനത്ത്. 90 പോയിന്റ് നേടിയ ഗുജറാത്താണ് ഒന്നാം സ്ഥാനത്ത്. 84 പോയിന്റ് വീതം നേടിയ മഹാരാഷ്ട്രയും ഉത്തരാഖണ്ഡുമാണ് രണ്ടാം സ്ഥാനത്ത്. 84 പോയിന്റ് വീതം നേടിയ മഹാരാഷ്ട്രയും ഉത്തരാഖണ്ഡുമാണ് രണ്ടാം സ്ഥാനത്ത്. 83 പോയിന്റ് നേടിയ ഹിമാചൽ പ്രദേശ് മൂന്നാം സ്ഥാനത്ത്. 83 പോയിന്റ് നേടിയ ഹിമാചൽ പ്രദേശ് മൂന്നാം സ്ഥാനത്ത്. കേരളവും കർണാടകവും 80 പോയിന്റ് വീതം നേടി. കേരളവും കർണാടകവും 80 പോയിന്റ് വീതം നേടി. 11 ഘടകങ്ങളാണ് ഇത്തവണ സൂചികാ നിർണയത്തിന് മാനദണ്ഡങ്ങൾ ആക്കിയത്. 11 ഘടകങ്ങളാണ് ഇത്തവണ സൂചികാ നിർണയത്തിന് മാനദണ്ഡങ്ങൾ ആക്കിയത്. സൂചിക തുടങ്ങിയ 2018 മുതൽ 2020 വരെ കേരളം ഒന്നാം സ്ഥാനത്തായിരുന്നു. സൂചിക തുടങ്ങിയ 2018 മുതൽ 2020 വരെ കേരളം ഒന്നാം സ്ഥാനത്തായിരുന്നു.